വളരെക്കാലമായി വൻതോതിലുള്ള എണ്ണ വാതക ശേഖരണത്തിന് പേരുകേട്ട രാജ്യങ്ങളിലൊന്നാണ് സൗദി അറേബ്യ. മറ്റൊരു വിലയേറിയ പ്രകൃതി വിഭവമായ ലിഥിയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ഒരു പുതിയ അധ്യായത്തിലേക്ക് ചുവടുവെക്കുകയാണ് ഇപ്പോൾ രാജ്യം. എണ്ണയെ ആശ്രയിച്ചുള്ള സമ്പദ് വ്യവസ്ഥ വൈവിധ്യവൽക്കരിക്കുന്നതിനുള്ള ഒരു വലിയ ചുവടുവെപ്പുമായി തീരദേശ എണ്ണപ്പാടങ്ങളിൽ ലിഥിയം നിക്ഷേപം അടുത്തിടെ രാജ്യം കണ്ടെത്തുകയും ചെയ്തു. ലിഥിയം നേരിട്ട് വേർതിരിച്ചെടുക്കുന്നതിനുള്ള ഒരു വാണിജ്യ പൈലറ്റ് പദ്ധതി പുരോഗമിക്കുകയാണെന്ന് രാജ്യത്തിന്റെ ഖനനകാര്യ ഉപമന്ത്രി ഖാലിദ് ബിൻ സാലിഹ് അൽ മുദൈഫർ അടുത്തിടെ നടത്തിയ ഒരു പ്രഖ്യാപനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. King Abdullah University of Science and ടെക്നോളജിയിൽ നിന്നും ഉത്ഭവിച്ച സ്റ്റാർട്ടപ്പായ ലീ ഹൈടെക് ലിഥിയം ഇൻഫിനിറ്റിയാണ് ഈ സംരംഭത്തിന് നേതൃത്വം നൽകുന്നത്. സൗദി ഖനന ഭീമനായ മാഡസും സർക്കാർ ഉടമസ്ഥതയിലുള്ള ഊർജ കമ്പനിയായ അരോംകോമുമായി സഹകരിച്ച് പദ്ധതി നടപ്പിലാക്കുന്നു. കെ എ യു എസ് ടിയിൽ വികസിപ്പിച്ചെടുത്ത അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് എണ്ണപ്പാടങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉപ്പുവെള്ളത്തിൽ നിന്നും നേരിട്ട് ലിഥിയം വലിച്ചെടുക്കുന്ന ഒരു സംവിധാനത്തിൽ സംഘം പ്രവർത്തിക്കുകയും ചെയ്തു. ഈ ഉപ്പുവെള്ളം ഇനി എണ്ണപ്പാടങ്ങളിലൊന്നിൽ നിർമ്മിക്കുന്ന തുടർച്ചയായ വാണിജ്യാടിസ്ഥാനത്തിലുള്ള പൈലറ്റ് പ്ലാന്റിൽ ഉപയോഗിക്കുകയും ചെയ്യും. വികസനം വേഗത്തിൽ പുരോഗമിക്കുകയാണെന്നും സമീപഭാവിയിൽ വലിയ തോതിലുള്ള ലിഥിയം ഉൽപ്പാദനത്തിനുള്ള ഒരു ബ്ലൂ പ്രിന്റായി ഈ പൈലറ്റ് പദ്ധതി മാറിയേക്കാമെന്നും അൽ മുദൈഫർ ഊന്നിപ്പറയുന്നു. എണ്ണയെ ദീർഘകാലമായി ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിലൂടെ ശുദ്ധമായ ഊർജത്തിലേക്കും ബാറ്ററി വസ്തുക്കളിലേക്കും വ്യാപിക്കാൻ ശ്രമിക്കുന്ന സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു സുപ്രധാന നീക്കമായി മാറിയിട്ടുണ്ട്. സൗദി അറേബ്യ തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ലിഥിയത്തെ ലക്ഷ്യം വെച്ചാണ് പ്രവർത്തിക്കുന്നത്. ഡെപ്യൂട്ടി മൈനിംഗ് മന്ത്രി ഖാലിദ് ബിൻ സാലിഹ് അൽ മുഫൈദറിന്റെ അഭിപ്രായത്തിൽ എണ്ണപ്പാടങ്ങളിലെ ഉപ്പുവെള്ളത്തിൽ നിന്നും ലിഥിയം വേർതിരിച്ചെടുക്കുന്നതിനുള്ള ചെലവ് ഇപ്പോഴും ഉപ്പുപാടങ്ങളിൽ നിന്നും ഖനനം ചെയ്യുന്ന പരമ്പരാഗത രീതിയേക്കാൾ കൂടുതലാണ്. എന്നിരുന്നാലും ആഗോള ലിഥിയം വില ഉയരുന്നത് തുടർന്നാൽ ഈ രീതി ഉടൻ തന്നെ വാണിജ്യപരമായി ലാഭകരമാകുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. സൗദി അറേബ്യയിൽ മാത്രമല്ല ഈ നീക്കം. ലോകം ശുദ്ധമായ ഊർജ്ജ സ്രോതസ്സുകളിലേക്ക് നീങ്ങുകയും ഫോസിൽ ഇന്ധനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നതിനാൽ എക്സോൺ മോബിൽ, ഓക്സിഡന്റൽ പെട്രോളിയം പോലുള്ള വൻകിട എണ്ണ കമ്പനികളും ഉപ്പുവെള്ളത്തിൽ നിന്നും ലിഥിയം വേർതിരിച്ചെടുക്കുന്നതിനുള്ള പുതിയ സാങ്കേതികവിദ്യകൾ പര്യവേഷണം ചെയ്യപ്പെടുകയും ചെയ്യും. ലിഥിയം വേർതിരിച്ചെടുക്കുന്നതിൽ സൗദി അരാംകോയുടെ പങ്കിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ലിഥിയം താൽപ്പര്യമുള്ള ഒരു മേഖല ആണെന്ന് അവർ സ്ഥിരീകരിക്കുകയും ചെയ്തു. റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തതുപോലെ കമ്പനി നിലവിൽ തങ്ങളുടെ എണ്ണപ്പാടങ്ങളിലെ ലിഥിയം സാന്നിധ്യത്തെക്കുറിച്ച് പഠിക്കുകയും അത് വേർതിരിച്ചെടുക്കുന്നതിനുള്ള സാധ്യതകൾ പര്യവേഷണം ചെയ്യുകയും ചെയ്യുകയാണ്.